പ്രിയപ്പെട്ട എത്തിയിരിക്കുകയാണ്, തെരഞ്ഞെടുപ്പിന്റെ വാർത്തകളുമായി എത്തിയിരിക്കുന്നു. നമ്മോടൊപ്പം ഒത്തുചേരുകയാണ് ജോയൽ. ജോയൽ, വളരെ അവസാന നിമിഷങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് വോട്ടെണ്ണലിന്റെ. നമ്മൾ കഴിഞ്ഞ സമയത്ത് കഴിഞ്ഞ ഒരു പാർട്ടിൽ ഇലക്ഷൻ കമ്മീഷൻ നൽകിയ വിവരങ്ങളൊക്കെ നൽകി തുടങ്ങിയിരുന്നു. താങ്കളുടെ അപ്ഡേറ്റ്സുകളും വരട്ടെ, വന്നോളൂ.
നമസ്കാരം പ്രദീപേട്ടാ. നമുക്കിപ്പോ പ്രധാനമായിട്ടും ആദ്യം എടുക്കേണ്ട മണ്ഡലം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്ന പോലെ ആറ്റിങ്ങൽ തന്നെയാണ്. ആറ്റിങ്ങലിലെ നിലവിലെ സാഹചര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും ഇപ്പോഴും ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുകയാണ് ആറ്റിങ്ങലിൽ നിന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ആറ്റിങ്ങലിലെ ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റ് പ്രകാരം അടൂർ പ്രകാശിനാണ് ലീഡ് കൊടുത്തിരിക്കുന്നത്. 1545 വോട്ടുകളുടെ ലീഡാണ് അടൂർ പ്രകാശിന് കൊടുത്തിരിക്കുന്നത്.
അതെ.
നമ്മളിവിടെ നോക്കിക്കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അടൂർ പ്രകാശിന് 33.7% വോട്ട് കിട്ടിയപ്പോ വി ജോയിക്ക് 33.09%, വളരെ ചെറിയ വ്യത്യാസം. അതേപോലെ തന്നെ വി മുരളീധരൻ അക്ഷരാർത്ഥത്തിൽ ത്രികോണ മത്സരം നമുക്ക് പറയാൻ സാധിക്കും, 31.81%. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥിയും മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥിയും തമ്മിൽ വെറും
12,218 അല്ലേ? 12,218 വോട്ട്, 2%.
2% അതെ, 2% വോട്ടിന്റെ വ്യത്യാസമാണ്. അത് നമ്മൾ വോട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 12,218 വോട്ടിന്റെ വ്യത്യാസമാണ് ഉള്ളതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷെ നമുക്ക് ചാനലുകൾ നോക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആറ്റിങ്ങലിലെ ചാനലുകൾ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് വി ജോയിക്കാണ് ലീഡ് എന്നതാണ്. 3285 വോട്ടുകൾക്ക് വി ജോയ് ലീഡ് ചെയ്യുന്നു എന്നതാണ് ആറ്റിങ്ങലില് നമുക്ക് ഇപ്പോൾ ചാനലുകൾ കൊടുത്തിരിക്കുന്ന വാർത്ത പ്രകാരം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും ഇത് എങ്ങോട്ട് വേണമെങ്കിലും പോകുന്ന ഒരു മത്സരമാണ് എന്ന് നമുക്ക് 100% ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നതാണ്. കാരണം ഇനിയും 1 ലക്ഷത്തിലധികം വോട്ടുകൾ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ എണ്ണുവാനുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
അതെ.
കാരണം അത് വളരെ വ്യക്തമാണ്. കാരണം 9 ലക്ഷം വോട്ടുകളാണ് ഇത്തവണ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ പോൾ ചെയ്തത്. ഇതുവരെ 8 ലക്ഷം വോട്ടുകളോളമേ എണ്ണി തീർത്തിട്ടുള്ളൂ. ഇനിയും 1 ലക്ഷം വോട്ടുകളുണ്ട്.
അതെ.
ഇപ്പോൾ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഈ എണ്ണി തീരാനുള്ള വോട്ടുകൾ 2 LDFന് അനുകൂലവും 3 ബൂത്തുകൾ UDFന് അനുകൂലവുമായി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അവസാന നിമിഷം വരെ ഇതൊരു നെക്ക് ടു നെക്ക് ഫൈറ്റിലേക്ക് തന്നെ പോകാനാണ് സാധ്യത കൂടുതൽ എന്ന് നമുക്ക് 100% ഉറപ്പിച്ച് പറയാനായി സാധിക്കുന്ന കാര്യമാണ്.
ഇതിനകം തന്നെ പല വിജയങ്ങളും പ്രഖ്യാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ പല സ്ഥാനാർത്ഥികളും വിജയിച്ചു എന്ന രീതിയിൽ തന്നെ വാർത്തകൾ വന്നു തുടങ്ങിയിരിക്കുന്നു അല്ലേ?
അതെ, ആറ്റിങ്ങലില് പിന്നെയും ബിജോയുടെ ഭൂരിപക്ഷം കുറഞ്ഞു എന്ന് പെട്ടെന്ന് നമുക്ക് തന്നെ പിന്നെയും ഭൂരിപക്ഷം കുറഞ്ഞിരിക്കുകയാണ്. 2093 എന്നാണ് ഇപ്പോൾ ചാനലുകൾ നമുക്ക് നൽകുന്ന ഭൂരിപക്ഷം എന്ന് പറയാൻ സാധിക്കുന്നത്.
അതെ, പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ നൽകുന്നത് നേരെ മറിച്ചുമാണ് അല്ലേ?
അതെ, നേരെ ഇലക്ഷൻ കമ്മീഷൻ ഒരിത്
1545.
കൊടുത്തിരിക്കുന്നത്.
ഉം. എന്തായാലും മൊത്തത്തിൽ നോക്കുമ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ ഈ
നമുക്കൊരു മണ്ഡലം വൈസ് പോകുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു മണ്ഡലം വെച്ച് നമുക്ക് ആദ്യം തന്നെ ആലപ്പുഴ എടുത്ത് നമുക്ക് പോകാൻ
അതെ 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 നമുക്കൊന്ന് ആ രീതിയിലൊന്ന് ഒന്ന് ഒന്ന് പോകാൻ തോന്നുന്നു. മറ്റു മണ്ഡലങ്ങളിലേക്ക് ഒന്ന് കടക്കാം അല്ലേ? ഇനി അടുത്ത മണ്ഡലമായി നമുക്ക് എടുക്കാൻ പറ്റുന്നത് ഏതാണ്? പറഞ്ഞു.
നമുക്ക് ആദ്യം ആലപ്പുഴ എടുക്കാം. ക്രോണോളജിക്കൽ ഓർഡറിൽ പോകാൻ തോന്നുന്നു.
ആയിക്കോട്ടെ. ആലപ്പുഴ KC വേണുഗോപാലിന്റെ.
ആലപ്പുഴ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ KC Venugopal 3,97,984 വോട്ടുകളാണ് ഇപ്പോൾ നേടിയിട്ടുള്ളത്.
ഉം, ഉം,
അതേസമയം ആരിഫ് നേടിയിട്ടുള്ളത് 1,35,199 വോട്ടുകളാണ്.
ഉം,
ഭൂരിപക്ഷം എന്ന് പറയുന്നത് 62,785 വോട്ടിന്റെ വമ്പൻ ഭൂരിപക്ഷമാണ് KC Venugopal നേടിയിരിക്കുന്നത്.
ഉം, ഉം.
നമുക്ക് ഓരോ പാർട്ടികളും എത്ര ശതമാനം വോട്ടുകൾ നേടിയെന്ന് നോക്കുമ്പോഴാണ് 38.2% വോട്ടുകളാണ് KC Venugopal നേടിയിരിക്കുന്നത്.
അതെ.
32.17% വോട്ടുകളാണ് MM ആരിഫ് നേടിയിരിക്കുന്നത്.
എ മാറി.
20 AM ആരിഫ് നേടിയിരിക്കുന്നത്.
ഉം,
അതുപോലെ തന്നെ നമ്മളിവിടെ എടുത്ത് ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ 28.37% വോട്ടുകൾ നേടിയിട്ടുണ്ട് എന്നത് തന്നെയാണ്.
ഉം, ഉം. കഴിഞ്ഞ തവണത്തേക്കാൾ അധികമായി BJPയുടെ ഒരു വോട്ടിംഗ് ശതമാനം.
അതെ, വളരെയധികം അധികമായി. കാരണം കഴിഞ്ഞ പ്രാവശ്യം 1,90,000 വോട്ടുകളായിരുന്നു നേടിയിരുന്നതെങ്കിൽ ഇത്തവണ നേടിയിരിക്കുന്നത് 1,80,000 വോട്ടുകളോട് അടുത്ത് വരുന്ന വോട്ടുകളാണ് ശോഭാ സുരേന്ദ്രൻ നേടിയിരിക്കുന്നത്.
ഉം, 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 ഉം,
നമുക്കിനി അടുത്ത മണ്ഡലം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ LDFന്റെ പച്ചത്തുരുത്ത് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന, കണ്ണിലൊരു തരി എന്ന് നമുക്കിപ്പോ വേണമെങ്കിൽ പറയാൻ സാധിക്കുന്ന നമ്മുടെ മന്ത്രി മത്സരിച്ച, മന്ത്രി വിജയത്തോടടുക്കുന്ന ആലത്തൂർ മണ്ഡലത്തെ പറ്റിയിട്ടാണ്.
ഉം. ആലത്തൂർ അല്ലേ? ഉം, ഉം.
ആലത്തൂർ മണ്ഡലത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ K Radhakrishnan 3,83,473 വോട്ടുകൾ നേടിയിട്ടുണ്ട്.
അതെ.
അതേസമയം രമ്യ ഹരിദാസ് 3,63,367 വോട്ടുകളാണ് നേടിയിട്ടുള്ളത്.
ഉം.
വ്യത്യാസം എന്ന് പറയുന്നത് 20,006 വോട്ടുകളുടെ വ്യത്യാസമാണ് നിലവിലുള്ളത്.
20,106 വോട്ടുകളാണ് വ്യത്യാസം.
20,106 വോട്ടുകളുടെ വ്യത്യാസം. നമ്മൾ അതേസമയം നോക്കിക്കാണേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ TN Sarasu ഈ BJP എല്ലാ മണ്ഡലങ്ങളിലും ക്രമേണമായി ഭൂരിപക്ഷം കൂട്ടിയിട്ടുണ്ട് നമ്മൾ എടുത്തു കാണേണ്ട സംഭവമാണ്.
ഉം,
കാരണം കഴിഞ്ഞ പ്രാവശ്യം 80,000 വോട്ടുകൾ മാത്രം നേടിയ BJPയുടെ സ്ഥാനത്ത് ഇത്തവണ 1,78,805 വോട്ടുകളാണ് ഡോക്ടർ TN Sarasu നേടിയിരിക്കുന്നത് എന്നത് വളരെ വ്യക്തമായ കാരണമാണ് നമുക്ക് കാണാൻ സാധിക്കും.
ഉം. സംസ്ഥാനത്ത് മിക്ക സ്ഥലത്തും BJPയുടെ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും.
അതെ അതെ, സംസ്ഥാനത്തെ എല്ലായിടത്തും തന്നെ BJPയുടെ വോട്ടിംഗ് ശതമാനം വലിയ തോതിൽ തന്നെ വർദ്ധിച്ചിട്ടുണ്ട്.
ഉം,
നമുക്കതിന്റെ പെർസെന്റേജ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 40.71% കെ രാധാകൃഷ്ണൻ നേടിയിട്ടുള്ള വോട്ടുകൾ എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം.
അതുകൊണ്ട് തന്നെ ചേലക്കരയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. ഒരു പക്ഷേ ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയെ രമ്യ ഹരിദാസിനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും.
അതെ. ഉം, ഉം. അങ്ങനെ വെച്ചുമാറലുണ്ടാവട്ടെ.
രമ്യ ഹരിദാസ്
ഉം,
ഹലോ,
അങ്ങനെ ഒരു വെച്ചുമാറലിന് സാധ്യത ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും. കാരണം ചേലക്കരയെ സംബന്ധിച്ച് UDFന് നിർത്താൻ വേറൊരു നല്ല ചോയ്സ് ഓഫ് കാൻഡിഡേറ്റ് ഇല്ല എന്നത് വളരെ വലിയൊരു സത്യമാണ്.
ഉം.
അതുകൊണ്ട് തന്നെ ഈ ഒരു വിഭാഗത്തിൽ പെടുന്ന ഒരു കാൻഡിഡേറ്റിനെ നിർത്തുകയും ചേലക്കര പോലൊരു മണ്ഡലത്തിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അവർക്ക് ലഭിക്കാവുന്ന ഒരു സഹതാപം കൂടെ നോക്കിക്കാണുകയും കൂടി ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ ചേലക്കരയിൽ രമ്യ ഹരിദാസിനെ തന്നെ നിർത്താനായിരിക്കാം സാധ്യത എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും.
ഉം. ഉം. തീർച്ചയായിട്ടും. മറ്റ് മണ്ഡലങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ അടുത്ത മണ്ഡലം ഏതാണ് ജോയൽ?
അടുത്ത മണ്ഡലത്തിലേക്ക് നമ്മൾ പോകും. നമ്മൾ ആറ്റിങ്ങലിനെ പറ്റി ഒന്ന് പറഞ്ഞതാണ്.
ഉം.
നമുക്കിപ്പോ വേണമെങ്കിൽ ആറ്റിങ്ങലിലെ ഭൂരിപക്ഷം എത്രയാണെന്ന് വേണമെങ്കിൽ മാത്രം ഒന്ന് പറയാം. ഇപ്പോൾ ആറ്റിങ്ങൽ കാണിക്കുന്ന അടൂർ പ്രകാശിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 1921 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് കാണിക്കുന്നത്. ഇപ്പോൾ അടൂർ പ്രകാശ് തന്നെയാണ് ലീഡ് ചെയ്യുന്നത് എന്ന് പറയുന്നു. പക്ഷെ ചാനലുകളിൽ 2084 വോട്ടുകൾക്ക് ബി ജോയ് ലീഡ് ചെയ്യുന്നു എന്നാണ് ചാനലുകളിൽ കാണിക്കുന്നത്.
ഉം. ഉം. എറണാകുളമാണ് ശരിക്ക് ഒന്ന് ഞെട്ടിച്ചു കളഞ്ഞ ഒരു സ്ഥലം.
അതുപോലെ തന്നെ നമുക്ക് ചാലക്കുടി മണ്ഡലത്തിൽ നമുക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി നോക്കിക്കാണേണ്ട അടുത്ത മണ്ഡലത്തിലേക്കാണ് നമുക്ക് പോകേണ്ടത്.
ഉം.
ചാലക്കുടി മണ്ഡലത്തിലേക്കാണ് പോകുന്നത്.
ഉം.
ചാലക്കുടി മണ്ഡലത്തിൽ ബെന്നി ബെഹനാൻ 3,92,115 വോട്ടുകൾക്കാണ് ആണ് നേടിയിട്ടുള്ളത്. പക്ഷെ രവീന്ദ്രൻ മാഷ് 3,28,777 വോട്ടുകൾ.
ഉം.
കഴിഞ്ഞ തവണ ബെന്നി ബെഹനാൻ നേടിയ വോട്ട് എന്ന് പറയുന്നത് 4 ലക്ഷത്തിനപ്പുറമായിരുന്നു. എന്നാൽ ഇത്തവണ വളരെ അധികമായി ബെന്നി ബെഹനാന്റെ വോട്ടുകൾ കുറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇതിൽ വളരെ രസമുള്ളൊരു ഫാക്ടർ ഉണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം.
അതായത് കെ ഉണ്ണികൃഷ്ണൻ, നമ്മളെ സംവാദത്തിൽ പറഞ്ഞതുപോലെ തന്നെ കെ ഉണ്ണികൃഷ്ണൻ BJPയുടെ നേടിയത്, BDJSന്റെ നേടിയത് 1,57,053 വോട്ടുകളാണ്.
ഉം.
അതേസമയം
5753, 1,05,753.
1,05,253 വോട്ടുകളാണ്.
അതെ.
പക്ഷെ അതേസമയം അഡ്വക്കേറ്റ് ചാർലി പോൾ എന്ന 2020യുടെ സ്ഥാനാർത്ഥി നേടിയിരിക്കുന്നത് 1,05,267 വോട്ടുകൾ എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഉം. അതെ. ഉം.
ഒരു 400 വോട്ടുകളുടെ മാത്രം വ്യത്യാസമാണ് ഇവർ രണ്ടുപേരും തമ്മിലുള്ളത്.
അതെ.
അതായത് ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ ശക്തമായ രീതിയിൽ തന്നെ വോട്ടുകൾ പിടിക്കുകയുണ്ടായി.
ഉം.
പക്ഷേ അത് ബെന്നി ബെഹനാനെ ഒരു രീതിയിൽ ബാധിച്ചില്ല. ഒരുപക്ഷെ തരംഗത്തിന് അനുകൂലം നല്ല രീതിയിൽ ബെന്നി ബെഹനാനെ കിട്ടി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കുന്നതാണ്.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും ബെന്നി ബെഹനാൻ തന്നെയാണ്.
നമുക്ക് വോട്ടിംഗ് പെർസെന്റേജും കൂടെ ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബെന്നി ബെഹനാന് 41.44%.
ഉം.
പ്രൊഫസർ സി രവീന്ദ്രനാഥിന് 34.73%.
ഉം.
കെ ഉണ്ണികൃഷ്ണന് 11.18%. അതേപോലെ തന്നെ അഡ്വക്കേറ്റ് ചാർലി പോളിന് 11.11%.
അതെ, എന്തായാലും ബെന്നി ബെഹനാൻ തന്നെയാണ് ചാലക്കുടിയുടെ അടുത്ത MP എന്ന് ഉറപ്പായിരിക്കും.
അതെ, 100% ഉറപ്പായിരിക്കും.
ഉം.
നമുക്ക് അടുത്ത നോക്കേണ്ട മണ്ഡലം എന്ന് പറയുന്നത് എറണാകുളമാണ്. മെട്രോ സിറ്റിയായ എറണാകുളത്ത്
എറണാകുളം ശരിക്ക് ഞെട്ടിച്ചു കളഞ്ഞു അല്ലേ ജോയൽ?
കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ റെക്കോർഡ് ഭൂരിപക്ഷമാണ് ഇത്തവണ ഹൈബീനെ നേടിയിരിക്കുന്നത്.
അതെ.
2,47,210 വോട്ടുകളുടെ വമ്പൻ ഭൂരിപക്ഷമാണ്. ഇപ്പോഴും വോട്ടെണ്ണൽ ആ മണ്ഡലത്തിൽ തീർന്നിട്ടില്ല എന്ന് നമ്മൾ പറയുമ്പോൾ 2,50,000 വോട്ടുകൾ വളരെ നിയറാണ് ഹൈബിയുടെ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമാണ് എറണാകുളം എന്ന് നമുക്ക് പറയാൻ സാധിക്കുമെങ്കിലും ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഭൂരിപക്ഷം ഒരു കോൺഗ്രസ് കാൻഡിഡേറ്റ് ആ മണ്ഡലത്തിൽ നേടുന്നത് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. 4,76,479 വോട്ടുകളാണ് ഹൈബീനെ നേടിയിരിക്കുന്നത്. അതേസമയം ഷൈൻ ടീച്ചർ നേടിയിരിക്കുന്നത്
29,269.
2,29,269 വോട്ടുകളാണ്.
ഹൈബി നേടിയ ഭൂരിപക്ഷം വോട്ടായി ലഭിച്ചില്ല, അതാണ് സങ്കടം.
അതെ, അത് പ്രയാസമുള്ളൊരു സംഗതിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്.
അതേസമയം ഡോക്ടർ KS Radhakrishnan കഴിഞ്ഞ തവണ നമുക്കറിയാം ആലപ്പുഴയിൽ നല്ല വോട്ടൊക്കെ നേടിയ ആളാണ്. അദ്ദേഹത്തിന് 1,43,249 വോട്ടാണ് ലഭിച്ചത് അല്ലേ?
അതെ, നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും അദ്ദേഹം അൽഫോൺസ് കണ്ണന്താനം നേടിയ അത്രയും വോട്ടുകളോളം എത്തിയിട്ടുണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. പക്ഷേ BJPക്ക് മറ്റുള്ള മണ്ഡലത്തിൽ ലഭിക്കുന്ന ക്രമാതീതമായ വോട്ടുകളുടെ വർധന ഈ മണ്ഡലത്തിൽ നേടാൻ സാധിച്ചില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും.
ഇവിടെ 2020-യുടെ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു, പക്ഷെ വോട്ട് ചാലക്കുടി പോലെ ലഭിച്ചില്ല.
നമുക്ക് ഇല്ല, ചാലക്കുടി പോലെ ലഭിച്ചില്ല എന്നത് ഉള്ള ഒരു വലിയ കാര്യമാണ്.
39,332 വോട്ട്.
നമുക്ക് അതേപോലെ തന്നെ പറയാൻ സാധിക്കുന്നത് ഹൈബിഡിന് ലഭിച്ച വോട്ടിംഗ് പെർസെന്റേജ് എന്ന് പറഞ്ഞാൽ 52% വോട്ടുകൾ ഹൈബിഡിന് ലഭിച്ചു. അതായത് 100%-ൽ 52.95% വോട്ടുകളാണ് ഹൈബിഡിന് ലഭിച്ചത്.
ശരി.
അതേപോലെ തന്നെ ഷൈൻ ടീച്ചർക്ക് 25.47% വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു മണ്ഡലത്തിൽ, അതും വളരെ പ്രമുഖമായ കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിക്ക് ഇത്രയും ശതമാനം വോട്ടുകളാണോ കിട്ടേണ്ടത് എന്നൊരു വളരെ വലിയൊരു ചോദ്യചിഹ്നമുണ്ട്. അത് തീർത്തും നിരാശാജനകമായ ഒരു കാര്യമാണ്. അല്ലെങ്കിൽ കാൻഡിഡേച്ചറിൽ ഇത് LDFന് വളരെയധികം വിമർശനം നേടിക്കൊടുക്കുന്ന ഒരു കാര്യമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും എറണാകുളം ഹൈബിയുടെ ഒപ്പം തന്നെ നിൽക്കുന്നു. അടുത്ത മണ്ഡലം ഏതാണ്?
അടുത്ത മണ്ഡലം ഇടുക്കിയാണ്.
ആ.
ഇടുക്കിയിൽ 4,31,323 വോട്ടാണ് ഡീൻ കുര്യാക്കോസ് നേടിയിരിക്കുന്നത്.
ഉം.
അതേപോലെ തന്നെ 2,98,096 വോട്ടുകളാണ് അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് നേടിയിരിക്കുന്നത്.
അതെ.
അതേപോലെ തന്നെ സംഗീത വിശ്വനാഥും 1 ലക്ഷത്തിനടുത്തുള്ള വോട്ടുകൾ നേടിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. സാധാരണ ഇടുക്കി മണ്ഡലത്തിൽ 1 ലക്ഷത്തിനടുത്തൊരു വോട്ട് LDF സ്ഥാനാർത്ഥി, സോറി, NDA സ്ഥാനാർത്ഥി നേടുന്നത് അപൂർവമാണ്.
ഉം.
ഇത്തവണ ഗണ്യമായി മിക്ക മണ്ഡലങ്ങളിലും വോട്ടുകൾ പിടിച്ചിട്ടുണ്ട് BJP എന്ന് പറയുമ്പോൾ ഈ മണ്ഡലം വളരെ കുറവാണ് വോട്ടെങ്കിലും സാധാരണ രീതിയിലുള്ള ഇടുക്കി മണ്ഡലത്തിലെ BJPയുടെ വോട്ടിനെ വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ കൂടിയ ഒരു വോട്ടാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
അതെ, പ്രത്യേകിച്ച് BDJS സ്ഥാനാർത്ഥി കൂടിയാണ്.
അതേപോലെ തന്നെ ഈ
BJP സ്ഥാനാർത്ഥിയല്ല, BDJSന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് അവർ മത്സരിച്ചത്.
BDJSന്റെ സ്ഥാനാർത്ഥി കൂടിയാണ് നമ്മൾ നോക്കിക്കാണേണ്ട കാര്യമാണ്.
ഉം.
പ്രത്യേകിച്ചും BDJSന്റെ സ്ഥാനാർത്ഥിയാണ്. ഇത്തവണ LDFന്റെ വളരെ തെറ്റായ ഒരു തീരുമാനമായിരുന്നു ജോയിസ് ജോർജ് എന്നത്.
ഉം.
അതേപോലെ തന്നെ നമ്മൾ വോട്ടിങ്ങിന്റെ പെർസെന്റേജ് നോക്കി കഴിഞ്ഞാൽ 100% എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിൽ 51.42% വോട്ട് ഡീൻ കുര്യാക്കോസാണ് നേടിയത്. 50% മുകളിൽ ഒരു മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുക എന്ന് പറഞ്ഞാൽ എറണാകുളവും ഇടുക്കിയും എല്ലാം എന്ത് വലിയ തരംഗമായിരുന്നു കേരളത്തിൽ സംഭവിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യമാണ്. അതേപോലെ തന്നെ ജോയിസ് ജോർജിനെ നേടാൻ സാധിച്ചത് വെറും 35% വോട്ടുകൾ മാത്രമാണ്.
അതെ,
സംഗീത വിശ്വനാഥിന് 10% അധികം വോട്ടുകൾ നേടാൻ സാധിച്ചു എന്നത് നമുക്ക് കാണേണ്ട കാര്യമാണ്.
ശരി.
ഇനി നമുക്ക് അടുത്തത് കണ്ണൂരിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്.
ഉം. കണ്ണൂരിൽ K Sudhakaran വീണ്ടും വിജയിച്ചു വന്നിരിക്കുന്നു.
അതെ, കണ്ണൂരിൽ വീണ്ടും K Sudhakaran വിജയിച്ചു വരികയാണ്. അതും കണ്ണൂരിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷങ്ങളിൽ ഒന്നിൽ നിന്നാണ് K Sudhakaran വിജയിച്ചു വരുന്നത്.
ഉം. ഉം.
1,04,700 വോട്ടുകളുടെ വമ്പിച്ച ഭൂരിപക്ഷമാണ് ജയരാജനെതിരെ K Sudhakaran നേടിയിരിക്കുന്നത്.
ഉം.
ഇതൊരു വലിയ മാർജിൻ തന്നെയാണ്. നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ സാധിക്കാത്ത ഒരു വലിയ മാർജിൻ തന്നെയാണ് ഇവിടെ നേടിയിരിക്കുന്നത്. നമ്മൾ എടുത്തു പറയുന്ന തളിപ്പറമ്പ് പോലെയുള്ള മണ്ഡലങ്ങളിൽ പോലും UDF ആണ് ലീഡിൽ വരുന്നത് എന്ന് പറയുമ്പോൾ ഇത് ഒരു തരംഗമല്ല, സുനാമിയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും.
ഉം.
കാരണം ഒരിക്കൽ
മറ്റൊന്ന്, അവിടെ സി രഘുനാഥ്, കോൺഗ്രസിന്റെ സ്വന്തം C Raghunath BJP candidate വന്നപ്പോൾ പ്രതീക്ഷയുണ്ടായിരുന്നു അദ്ദേഹത്തിനും അതിനടുത്ത് കൂടെ എത്താൻ പറ്റിയില്ല.
അതെ, തീർച്ചയായിട്ടും അദ്ദേഹത്തിന് 1,13,216 വോട്ടുകൾ ഇത്തവണ നേടാൻ സാധിച്ചു.
ഉം.
നമ്മൾ ഇതിൽ ഈ കണ്ണൂർ മണ്ഡലത്തിൽ നിന്ന് നമ്മൾ നോക്കിക്കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ വോട്ടുകളല്ല മറിഞ്ഞിരിക്കുന്നത്.
അതെ. ഉം.
ഇത്തവണ മറിഞ്ഞിരിക്കുന്ന സി രഘുനാഥ് പിടിച്ച വോട്ടുകൾ എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ വോട്ടുകളാണെന്ന് നമുക്ക് 100% ഉറപ്പിച്ച് പറയാൻ സാധിക്കും.
ഉം.
നമുക്ക് വോട്ടിംഗ് പെർസെന്റേജിലേക്ക് പോയി കഴിഞ്ഞാൽ സുധാകരൻ 48.83% വോട്ടുകളാണ് നേടിയിട്ടുള്ളത്.
ഉം.
അതേപോലെ തന്നെ MV Jayarajan 38.3% ആണ് നേടിയിട്ടുള്ളത്.
ഉം.
അതേപോലെ തന്നെ C Raghunath 11% വോട്ടുകൾ നേടിയിട്ടുണ്ട്.
ഉം. ഉം. എന്തായാലും
നമുക്കിതിൽ വളരെ വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വളരെ വലിയൊരു ഈ തരംഗത്തിന്റെ എഫക്ട് എന്തുമാത്രം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തന്നൊരു മണ്ഡലമാണ് കണ്ണൂർ എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും.
അതെ, അതെ, തീർച്ചയായിട്ടും.
അടുത്തതായി നമുക്ക് നോക്കേണ്ടത് കാസർഗോഡ് മണ്ഡലത്തെ പറ്റിയിട്ടാണ്. കഴിഞ്ഞ തവണ 44,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മാത്രം ജയിച്ച രാജ്മോഹൻ ഉണ്ണിത്താൻ ഇത്തവണ ജയിച്ചിരിക്കുന്ന 51,126 വോട്ടുകളുടെ മൃഗീയ ഭൂരിപക്ഷത്തിലാണ്. കാരണം കാസർഗോഡ് എന്ന മണ്ഡലം നമുക്കറിയാം, LDFന്റെ കുത്തകയായിട്ടുള്ള പല പഞ്ചായത്തുകളും അല്ലെ പല നിയമസഭാ മണ്ഡലങ്ങളും അടങ്ങുന്ന ലോകസഭാ മണ്ഡലമാണ് കാസർഗോഡ് എന്ന് പറയുന്നത്.
ഉം.
കാസർഗോഡ് മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥി വിജയിക്കുക, അതും കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി വിജയിക്കുക എന്ന് പറയുന്നത് അത്യപൂർവങ്ങളിൽ അത്യപൂർവങ്ങളായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. കഴിഞ്ഞ തവണ തരംഗം ആഞ്ഞു വീശി, ഇത്തവണ തരംഗത്തിന്റെ തോത് വലുതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഭൂരിപക്ഷം 5,51,126-ന്റെ ഭൂരിപക്ഷമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. നമ്മൾ പിന്നെ നോക്കേണ്ട വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസർഗോഡ് മണ്ഡലത്തിലാണ് സ്ഥാനാർത്ഥികൾക്ക് ഏറ്റവും കുറവ് വോട്ടുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അതായത് 2,90,798 വോട്ടുകൾ മാത്രമാണ് രാജ്മോഹൻ ഉണ്ണിത്താന് ആ മണ്ഡലത്തിൽ നിന്ന് ലഭിച്ചത്.
അതെ.
MV Balakrishnan മാസ്റ്റർക്ക് 2,39,672 വോട്ടുകളാണ് ലഭിച്ചത്. ML Ashwini ഇത്തവണ നല്ല രീതിയിൽ വോട്ടുകൾ സമാഹരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. 1,39,263 വോട്ടുകൾ ML അശ്വിനിക്ക് സമാഹരിക്കാൻ സാധിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇവിടുത്തെ പെർസെന്റേജ് വെച്ചെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 42.93% വോട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ, 35.38% വോട്ട് ബാലകൃഷ്ണൻ മാസ്റ്റർ അവിടെ നേടുകയും ML Ashwini 20% വോട്ടുകൾ ആ മണ്ഡലത്തിൽ നേടുകയും ചെയ്തിരിക്കുന്നു എന്നതാണ്. 20% വോട്ടുകൾ BJP ഒരു മണ്ഡലത്തിൽ നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്ട്രൈക്ക് വളരെയധികം വലുതായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അതിനർത്ഥം.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരത്ത് അശ്വിനിയെ കാണാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, ഈ ഒരു പോക്ക് പോവുകയാണെങ്കിൽ.
ഒരുപക്ഷെ നമുക്ക് കാണാൻ സാധിക്കുമായിരിക്കും.
തീർച്ചയായിട്ടും കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ വന്നിരിക്കുന്നു.
അടുത്ത നമ്മളെ എടുക്കേണ്ട മണ്ഡലം എന്ന് പറയുന്നത് കൊല്ലമാണ്.
പ്രേമചന്ദ്രൻ.
കൊല്ലത്ത് നമ്മൾ പറയാതെ തന്നെ നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം MK Premachandran വലിയൊരു വോട്ടുകളുടെ ശതമാനത്തിൽ ജയിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയേണ്ട കാര്യം, ഭൂരിപക്ഷം അദ്ദേഹത്തിന് നല്ല ഭൂരിപക്ഷം തന്നെയാണ് ഇത്തവണ കിട്ടിയിരിക്കുന്നത്. 1,47,216. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം വേണമെങ്കിൽ കുറഞ്ഞു എന്ന് പറയാൻ സാധിക്കും. കാരണം കഴിഞ്ഞ പ്രാവശ്യം 1,50,000-ന് മുകളിൽ വോട്ടുകൾ ഉണ്ടായിരുന്നു. നേരിയൊരു വ്യത്യാസം അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷത്തിലുണ്ട്. മുകേഷിന് ലഭിച്ചിരിക്കുന്ന 2,85,016 വോട്ടുകളാണ്. പ്രേമചന്ദ്രന് ലഭിച്ചിരിക്കുന്ന 4,32,232 വോട്ടുകളാണ്. കൃഷ്ണകുമാർ ഇത്തവണ വലിയ തോതിൽ വോട്ടുകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. 1,58,645 വോട്ടുകളുടെ വലിയൊരു വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. പെർസെന്റേജിന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ 53% വോട്ട് ലഭിച്ച പ്രേമചന്ദ്രൻ ഇത്തവണ 48% വോട്ടേ ലഭിച്ചുള്ളൂ.
അതെ.
അതേപോലെ തന്നെ മുകേഷിന്റെ വോട്ട് കഴിഞ്ഞ പ്രാവശ്യം CPM സ്ഥാനാർത്ഥിയുടെ വോട്ട് എന്ന് പറയുന്നത് 32% ഇത്തവണ 31% വന്നിട്ടുള്ളൂ. അതേപോലെ തന്നെ കൃഷ്ണകുമാറിന്റെ വോട്ട് 13% നിന്ന് 17% വർദ്ധിച്ചിരിക്കുകയാണ്.
എന്തായാലും ഭൂരിപക്ഷത്തിൽ ലക്ഷാധിപതിയിൽ ഒരാളാണ് NK Premachandran. ലക്ഷത്തിന് മുകളിൽ എത്തിയിരിക്കുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്കിനി നോക്കിക്കാണുന്നത് വളരെ ഒരു ഡെർബി മത്സരം നടന്ന മണ്ഡലത്തിലേക്കാണ് നമുക്കിനി പോകാനുള്ളത്. കോട്ടയമാണത്.
കോട്ടയത്ത് ചാഴിക്കാടൻ വീണ്ടും വിജയിക്കുമെന്നാണ് അദ്ദേഹം കരുതിയത്. പക്ഷെ അല്ല, അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് തന്നെ വന്നിരിക്കുന്നു.
ഞാൻ വിളിക്കാം.
അപ്പോൾ ജോയലായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായത്. എന്തായാലും ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകളുമായി ഞങ്ങൾ നിങ്ങൾക്കൊപ്പം വന്നുകൊണ്ടേയിരിക്കും. ഇനി വന്നുകൊണ്ടിരിക്കുന്നത് ശരിയായ റിസൾട്ടുകളാണ്. നമ്മളുടെ ആ ഒരു ബഹള സമയം കഴിഞ്ഞിരിക്കുന്നു. ഇനി വ്യക്തമായ റിസൾട്ടുകളും അതിൻ്റെ കൗണ്ടിങ്ങും ഒക്കെയാണ് നിങ്ങളുടെ മുമ്പിൽ എത്തുക. അത്തരത്തിലുള്ള വിശേഷങ്ങളുമായി ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. Thank you.